ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്ന്. റിയൽ എസ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു വചനം, വിൽക്കാനുള്ളവർക്കും വാങ്ങാനുള്ളവർക്കും. ഇതൊരു വല്ലാത്ത മേഖലയാണ്. കാരണം ഒരു കാലത്ത് ഭയങ്കര ബൂമിംഗ് ആയിരുന്നു. അതിൽ ഇൻവെസ്റ്റ് ചെയ്തവരും കച്ചവടം നടത്തിയവരും ബ്രോക്കറേജ് നടത്തിയവരെല്ലാം നല്ല രീതിയിൽ പച്ച പിടിച്ചു പോയി. എന്നാൽ പോയതുപോലെ തന്നെ ഇടിഞ്ഞു പോയതും അല്പം കുറച്ച് ആളുകളൊക്കെ ഒത്തിരി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് മെയിൻറ്റെയിൻ ചെയ്ത് അങ്ങനെ പോകുന്നുണ്ടെന്ന് പറയാം. അപ്പോൾ ഒരു ഒരു സഹോദരിയുടെ പ്രാർത്ഥിക്കാനായിട്ട് വന്ന് ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ ഭർത്താവിന് റിയൽ എസ്റ്റേറ്റിൻ്റെ ഇടപാടായിരുന്നു എന്നും പറഞ്ഞിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ എനിക്ക് കിട്ടിയൊരു മെസ്സേജ് ഇതാണ്: കാറിൽ ചാക്കിൽ കൊണ്ടുവന്ന് പൈസ കെട്ടിറക്കുന്നു ബ്രദറേ, സത്യം എന്നും പറഞ്ഞിട്ട്, സത്യം പറയാൻ പാടില്ലെങ്കിലും ഇങ്ങനെ പറയണേ, കറക്റ്റാണ് ബ്രദറിന് ഇത് എങ്ങനെ കിട്ടിയെന്ന് ചോദിക്കണേ. ചാക്കിൽ കൊണ്ടുവന്ന് ഡിക്കിയിൽ കൊണ്ടുവന്നിട്ട് ചാക്ക് എടുത്തിറക്കിയ അങ്ങനെ പൈസ കൊണ്ടുവന്ന വസ്തു ഇടപാടുകൾ. പക്ഷേ ഇപ്പോൾ ഒന്നും നടക്കുന്നില്ല, എല്ലാം ബ്ലോക്കായി പോയെന്ന് പറയുന്നവരുണ്ട്. അതുപോലെ വീട് വെക്കാനും വീട് കൊടുക്കാനും ആഗ്രഹിക്കുന്ന കെട്ടിടങ്ങൾ വാടകയ്ക്ക് പോകണം, വസ്തു വിൽക്കാൻ. അപ്പം ഇതിനൊക്കെ വേണ്ടി വചനമുണ്ടോ? വചനം വെച്ച് പ്രാർത്ഥിക്കും. പലർക്കും പറഞ്ഞു കൊടുത്തു. ഒരു വ്യക്തി എന്നോട് പറഞ്ഞു ചെയ്താ, ഒരു മുറി പോലും പണിയാൻ വഴിയില്ലാത്ത അവസ്ഥയിലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഏക്കർ കണക്കിന് ഇതുപോലെ ഇവിടെ പ്രാർത്ഥനയ്ക്ക് വരുന്ന ഒരു വ്യക്തിയാണ്. ഏക്കർ കണക്കിന് സ്ഥലമുണ്ട്, അതുപോലെ ഫ്ലാറ്റുണ്ട്, പിന്നെ കംപ്ലീറ്റ് ഇൻറ്റീരിയറൊക്കെ ചെയ്താൽ നല്ല എക്സലൻറ്റ് വീടുണ്ട്. എനിക്കൊരു യോഗ്യതയില്ല, പക്ഷേ ഇതെല്ലാം പ്രാർത്ഥനയുടെ ഫലമാണെന്ന് രണ്ട് ദിവസം മുമ്പ് ഇതുപോലെ സംസാരിച്ചപ്പോൾ പ്രാർത്ഥിക്കാനായിട്ട് പത്ത് മുപ്പത്തഞ്ച് കൊല്ലം മുമ്പ് വരുമ്പോൾ ഉണ്ടായിരുന്ന അവസ്ഥയും, പക്ഷേ ഇപ്പോൾ ദൈവം വീടെന്ന ആ ദുഃഖം മാറ്റി വേണ്ടുവോളം ആ മേഖലയിൽ അനുഗ്രഹിച്ച വലിയ ഇൻവെസ്റ്റ്മെൻ്റാക്കി മാറ്റിയ കാര്യം പറയുകയായിരുന്നു. അപ്പോൾ അവർക്ക് നമുക്ക് പ്രാർത്ഥിക്കാനൊരു വചനം വേണ്ടേ? ജെറമിയ പ്രവചനം മുപ്പത്തിരണ്ടാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യം: ഈ ദേശത്ത് വീടുകളും വയലുകളും മുന്തിരിത്തോട്ടങ്ങളും ഇനിയും ക്രയവിക്രയം ചെയ്യുമെന്ന് ഇസ്രായേലിൻ്റെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു. എങ്ങനെയുണ്ട്? നല്ലൊരു വചനമല്ലേ? ഈ ദേശത്ത് വീടുകളും വയലുകളും മുന്തിരിത്തോട്ടങ്ങളും ഇനിയും ക്രയവിക്രയം ചെയ്യുമെന്ന് ഇസ്രായേലിൻ്റെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു. ഒരാൾ പറഞ്ഞത് ഓർക്കണേണേ, ഗതികേടായിപ്പോയി, വെള്ളയും വെള്ളയും അല്ലാതെ ഇടൂല്ല. കാരണം റിയൽ എസ്റ്റേറ്റിലൂടെ ഒരുപാട് ഫണ്ടൊക്കെ ഉണ്ടായി, നല്ല സ്ഥിതി മെച്ചപ്പെട്ട് അതുപോലെ തന്നെ ഇരുന്നു പോയി. പക്ഷേ ഈ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെട്ടപ്പോഴൊക്കെ ഒത്തിരി മാറ്റങ്ങൾ വരുത്തി. ആ പ്രകടമായ മാറ്റം വെള്ളയും വെള്ളയും അല്ലാതെ ഇടൂല, നല്ല ടിപ്പായിട്ട് പശയൊക്കെ മുക്കി നടക്കും. ഇപ്പോൾ പശ മേടിക്കാൻ പോലും പൈസയില്ല. അപ്പോൾ കുമ്പസാരക്കൂട്ടിൽ വെച്ച് കരഞ്ഞു പോയി, സങ്കടം കണ്ട് അവിടെ ഇരിക്കുന്നു പറഞ്ഞിട്ട് അപ്പോഴത്തെ ആ ദിവസം പിടിച്ചു നിൽക്കാനുള്ള കാര്യത്തിന് അച്ഛൻ അച്ഛൻ്റെ പേഴ്സണൽ സമ്പാദ്യത്തിൽ നിന്ന് പത്ത് മുപ്പതിനായിരം രൂപ ഒരു അവധിക്ക് കൊടുത്തു. ഇപ്പം പറയുന്ന ഇതാണ്, എടവപ്പള്ളി പോലും പോകാൻ പറ്റണില്ല. കാരണം അച്ഛൻ്റെ കാശ് ഇതുവരെയും കൊടുക്കാനായിട്ട് കുർബാനക്ക് പോകാൻ പറ്റുന്നില്ല, അച്ഛൻ്റെ പൈസ കൊടുക്കാൻ പറ്റിയില്ല, അത്രയ്ക്ക് തകർത്തരിപ്പണമായിപ്പോയി. അപ്പം അവരോട് നമ്മോട് ഇതാ പണ്ടുണ്ടായിരുന്നതെല്ലാം പുനരുദ്ധരിക്കാനും മാറ്റം വരുത്താനും ദൈവത്തിൻ്റെ വചനം വെച്ചൊന്നും ഒരിക്കലും നടക്കൂലെന്നും പറഞ്ഞിരുന്നിട്ട് പ്രാർത്ഥിച്ചിട്ട് കാര്യമൊന്നുമില്ല. നമ്മൾ വിചാരിക്കാത്ത വഴികളിൽ കൂടെ ദൈവം ഈ മേഖലകൾ തുറന്നു തരും. വസ്തു വിൽക്കാനിട്ടിട്ട് സർപ്പമുണ്ട് പാമ്പുണ്ട് എന്നൊക്കെ പറഞ്ഞ് തടസ്സപ്പെടുത്തി വിടുന്നവരും മുടക്കുന്നവരുമുണ്ട്. എനിക്ക് സ്വന്തം ഒരു അനു എൻ്റെ സ്വന്തം അനുഭവമുണ്ട് ഇതുപോലെ പറഞ്ഞിരുന്നത്. പക്ഷേ ആ വസ്തുവിന് ചുറ്റും നടന്നും അതുപോലെ അനുഗ്രഹിച്ചും പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ അനുഗ്രഹിച്ചു പ്രാർത്ഥിച്ചു ഒരിക്കലും നടക്കാൻ പോണില്ലെന്ന് ബ്രോക്കർമാർ പറഞ്ഞിരുന്നു. കാരണം ഉടമസ്ഥന്മാർ സ്ഥലത്തില്ലാത്തത് പലതും പല നുണയും പറഞ്ഞ് പലരും ഇതാക്കും. പക്ഷെ മകളുടെ കല്യാണത്തോടനുബന്ധിച്ച് അങ്ങനെ ഒരു കാര്യം അത്യാവശ്യമായിട്ട് ചെയ്തേ പറ്റൂ. പക്ഷെ ശക്തമായിട്ട് പ്രാർത്ഥിക്കുകയും കുർബാനയിൽ അർപ്പിക്കുകയും അതുപോലെ പരിശുദ്ധാത്മാവ് തന്നൊരു പ്രേരണ എഴുതി ഫോട്ടോസ്റ്റാറ്റ് കോ ഫോട്ടോസ്റ്റാറ്റ് കോപ്പി എടുത്ത് ആ ഭാഗങ്ങളിലൊക്കെ അർജന്റ് സെയിൽ എന്നും പറഞ്ഞ് ഒട്ടിച്ചു കഴിഞ്ഞപ്പോൾ ഒരു ഇരുന്നൂറ്റമ്പതോളം പേര് വിളിച്ചു. പലതും അറിയാനും ചിലർ കളിയാക്കാനും അല്ലെങ്കിൽ ഇത് ഏതാണെന്ന് അറിയാനും വില അറിയാൻ വേണ്ടിയൊക്കെയാണ്. അപ്പോൾ പുച്ഛരസത്തോടെ ഫോൺ കട്ട് ചെയ്തവരുണ്ട്, വെറുതെ കാണണമെന്ന് പറഞ്ഞ് കളിപ്പിച്ചവരുമുണ്ട്. പക്ഷെ രണ്ട് മൂന്ന് പേര് ആവശ്യക്കാരായിരുന്നു. അത്ഭുതകരമായിട്ട് അതിലൊരാൾ ന്യായമായിട്ട് ആ വസ്തു എടുത്തു. അല്പം വിട്ടുവീഴ്ചയോടെ കൊടുക്കേണ്ടി വന്നു. അപ്പോൾ ഈ സമയത്ത് ഈ കാറ്റിനിറച്ച് പാ അനുസരിച്ച് പാറ്റണം എന്ന് പറഞ്ഞ പോലെ ചിലർ ഇങ്ങനെ പൊങ്ങി പൊങ്ങി ഭയങ്കര വിലയും വെച്ചുകൊണ്ടിരുന്നിട്ട് നമ്മുടെ കയ്യിലെല്ലാം കാശ് കിട്ടണം, മറ്റുള്ളവരുടെ കയ്യിൽ കൊടുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കടം മേടിച്ചതും ലോണും ജപ്തിയൊക്കെ തീരണമെങ്കിൽ കുറച്ച് വിട്ടുവീഴ്ചയോടെ നമ്മുടെ കയ്യിൽ ഇങ്ങനെയുള്ള വസ്തുവോ ഭൂമിയൊക്കെ ഉണ്ടെങ്കിൽ അത് നല്ല ചിലപ്പോൾ വിട്ടുവീഴ്ചയോടെയും വില കുറച്ചൊക്കെ കൊടുക്കേണ്ടി വരും. എന്നിട്ട് സ്വസ്ഥമാകും. നമ്മുടെ പണം മാത്രമല്ലല്ലോ പണം, മറ്റുള്ളവരും കഷ്ടപ്പെട്ടു അധ്വാനിച്ചുണ്ടാക്കിയതല്ലേ. ഞാൻ കൂട്ടത്തിൽ പറഞ്ഞു എന്ന് മാത്രം. അയ്യോ കടമാണ്, ലോണാണ്, ജപ്തിയാണെന്നൊക്കെ പറയുന്നവർ കുറച്ച് വിട്ടുവീഴ്ചയോടെ കൊടുത്താൽ ഇതിൽ പലതും തീർക്കാൻ. ഇവിടെ വരുന്ന പലരും ഇതുപോലെ പറഞ്ഞു കൊടുത്ത ഉപദേശങ്ങൾ ബ്രദറെ ഉപകാരപ്പെട്ടെന്ന് പറയുന്നവർ ഉണ്ട്. അല്ലാതെ ഒരിക്കലും നടക്കൂലേ എന്ന് എന്ന് പറഞ്ഞിരിക്കില്ല. നടക്കാത്തതാണ് നടക്കുന്നത്. അതാണ് റോമ ഒമ്പത് ആറ്. ദൈവവചനം ഒരിക്കലും പരാജയപ്പെടുകയില്ല. അപ്പോൾ ഈ രണ്ട് വചനവും പ്രാർത്ഥിച്ചോ. ജെറമിയ മുപ്പത്തിരണ്ട് പതിനഞ്ചും ജെറമിയ മുപ്പത്തിരണ്ട് പതിനഞ്ചും റോമ ഒമ്പത് ആറ്. ദൈവവചനം ഒരിക്കലും പരാജയപ്പെടുകയില്ല. ഇന്നൊട്ടൊരു മുപ്പത്തിമൂന്ന് ദിവസം മുപ്പത്തിമൂന്ന് പ്രാവശ്യം വെച്ച് പ്രാർത്ഥിക്കുക. ഓ, എന്തോരം പ്രാർത്ഥിച്ചതാ, ഇനി പ്രാർത്ഥിക്കാത്ത വചനമില്ല. വചനം എഴുതി കൈയൊടിഞ്ഞെന്നൊക്കെ പറയും. വചനം എഴുതണം, അത് അതും വളരെ നല്ലതാണ്. അപ്പോൾ ഒത്തിരി പരിശുദ്ധാത്മ നിറവുണ്ടാകും. ആ നെഗറ്റീവ് ചിന്തകളും നെഗറ്റീവ് ടോക്കും എല്ലാം കളഞ്ഞിട്ട് വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. ആർക്കും നടക്കുന്നില്ലെങ്കിലും നിങ്ങൾക്ക് നടക്കും. ഈ മെസ്സേജ് സ്വീകരിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ കമൻസ്, ഷെയർ, സബ്സ്ക്രൈബ് ഇവയിലൂടെ സെൻറ്റ് മേരീസ് പ്രേയർ മിനിസ്ട്രിയുടെ സുവിശേഷ പ്രേക്ഷിത പ്രവർത്തനങ്ങളിൽ നമുക്ക് പങ്കുകാരാകാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord.